ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി 1 തിമോഥെയോസ് 6:11 വായിക്കുന്നു. നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ, അത് വിട്ടോടി നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സഭാ ശുശ്രൂഷകന്മാരുടെയും മൂപ്പന്മാരുടെയും യോഗ്യതകളെക്കുറിച്ച് ലേഖനത്തിൽ പ്രത്യേകമായി പരാമർശിച്ചിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസിന്റെ സ്വന്തം മകനല്ലെങ്കിലും തന്റെ വേലയാൽ രക്ഷിക്കപ്പെട്ടവനായതുകൊണ്ട് തിമോഥെയോസിനെ വിശ്വാസത്തിൽ നിജപുത്രൻ അഭിസംബോധന ചെയ്തിരിക്കുന്നു. ദൈവത്തിന്റെ മനുഷ്യൻ എന്ന് തിമോഥെയോസിനെ പൗലോസ് വിളിക്കുമ്പോൾ ദൈവത്തിന്റെ വചനം പ്രസംഗിക്കുവാൻ വിളിച്ച് നിയമിച്ച് ചുമതലപ്പെടുത്തിയ വ്യക്തി എന്നർത്ഥമാണുള്ളത്. കർത്താവിന്റെ പഥ്യവചനവും ഉപദേശവും അനുസരിക്കാതെ അന്യഥാ ഉപദേശിക്കുന്നവർ തെറ്റായ താല്പര്യവും ലക്ഷ്യവും വെച്ചാണ് ശുശ്രൂഷ ചെയ്യുന്നത്. അവർ പിന്തുടരുന്ന അസൂയ, ശണ്ഠ, ദൂഷണം, ദുസ്സംശയം, ദുർബുദ്ധികളും സത്യത്യാഗികളുമായ മനുഷ്യരുടെ വ്യർത്ഥവാദം, ദ്രവ്യാഗ്രഹം എന്നിവ വിട്ടോടുവാൻ പൗലോസ് പ്രബോധിപ്പിക്കുന്നു. വിട്ടോടേണ്ടതിനെക്കുറിച്ച് പറയുന്ന പൗലോസ് പിന്തുടരേണ്ട കാര്യങ്ങളെക്കുറിച്ചും പ്രസ്താവിച്ചിരിക്കുന്നു. അതായത് പാപത്തെ വിട്ടോടി വിശുദ്ധിയെ പിന്തുടരുകയും ചെയ്യുന്നവനാണ് ദൈവത്തിന്റെ മനുഷ്യൻ. നീതി ചെയ്യുന്നവൻ എന്നാൽ ദൈവത്തോടും മനുഷ്യരോടും ശരിയായുള്ളത് ചെയ്യുന്നവൻ. അനീതിക്കെതിരെ അനീതി ചെയ്യുന്നവനോ തെറ്റിനെ പിന്തുണയ്ക്കുന്നവനോ നീതിമാൻ എന്ന പേരിന് യോഗ്യനല്ല. ഭക്തിയോടെ ദൈവവേല ചെയ്യുന്നവൻ ദൈവത്തിന്റെ മനുഷ്യനാണ്. പ്രതിഫലേച്ഛ കൂടാതെ സ്നേഹിക്കുന്നവനുമാണ് അവൻ. ഏത് പ്രതികൂല വിഷയങ്ങളിലും ക്ഷമയോടെ കാത്തിരിക്കുവാനും സഹിഷ്ണുത പ്രകടിപ്പിക്കുവാനുള്ള മാനസികാവസ്ഥ ഉള്ളവനായിരിക്കണം. കൂടാതെ ദൈവത്തിന്റെ മനുഷ്യൻ നിഗളിയാകാതെ സൗമ്യതയുള്ളവനാകണം. ദൈവപുരുഷനായ യോസേഫ് പാപം വിട്ടോടുകയും തുടർന്ന് ദൈവം അവനെ ഉയർത്തുകയും ചെയ്തതായി വചനത്തിൽ നാം വായിക്കുന്നു. ഏലിയാവിന്റെ വഴിയെ പിന്തുടർന്ന എലീശ ഏലിയാവിന്റെ ഇരട്ടി ആത്മനിറവോടെ ദൈവിക ശുശ്രൂഷ തികയ്ക്കുവാനിടയായി. വിശ്വാസത്തിന്റെ നല്ല പോർ പൊരുതുകയും നിത്യജീവനെ പിടിച്ചുകൊണ്ട് മുന്നേറുവാനും പൗലോസ് തിമോഥെയോസിനെ പ്രബോധിപ്പിക്കുന്നു. 1 തിമോഥെയോസ് 6:11 നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നത് വിശ്വാസികൾ ബോധപൂർവമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനും ലോകപരമായ കാര്യങ്ങൾ ശ്രദ്ധ മാറിപ്പോകാതെ നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തുവിനെ മഹത്വപ്പെടുത്തുന്ന വിശ്വാസ ജീവിതം നയിക്കുന്നവരായിരിക്കണം. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുന്ന ജീവിതം നമുക്ക് നയിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.